പോലീസ് പിടിച്ചു. പിടിച്ചിട്ട് പിന്നെ പോലീസ് പിടിച്ചാൽ പോലീസ് രണ്ടെണ്ണം തരുമല്ലോ. അതാണ് പോലീസിൻ്റെ. അപ്പോൾ ഈ മേലേക്ക് നാളെ മുതൽക്ക് ഇറങ്ങരുത്, ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം വരും. അപ്പോൾ നാളെ മുതൽ ചെയ്യൂല എന്നുള്ളതൊക്കെ അവർ പറഞ്ഞ് വിട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം പാർട്ടി തീരുമാനമല്ലേ. അപ്പോൾ ഇന്ദിരാഗാന്ധി അപ്പോഴാണ് ഉമ്മർ മാസ്റ്റർ കാണുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഭാരതരത്നം എന്ന് പറഞ്ഞൊരു പാഠപുസ്തകം ഉണ്ടായിരുന്നു. അത് ആ നെഹ്റുവിൻ്റെ ചരിത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ചരിത്രം പഠിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതിഷേധം ലീഗ് എന്ന് ഉണ്ടാക്കിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിന് പ്രതിഷേധ ജാഥയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇന്ദിരാഗാന്ധിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധി തങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചു തന്നെ ഒരു ചോദ്യമാണ്, എൻ്റെ അച്ഛനെ കരിവാരി തേച്ച് കാണിക്കുവാൻ കച്ചകെട്ടി എറിയോ ദുഷ്ടാത്മാവേ, ഭാരതരത്നം വേണ്ടയോ ഭരണരത്നം മതിയോ ജിന്നാ ലീഗിൻ്റെ തുടർച്ചയോ എന്നുള്ള ചോദ്യം ഇന്ദിരാഗാന്ധി. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ പത്രക്കാരെ പണിയാണ്. പത്രക്കാരൊക്കെയും ഞങ്ങൾക്കെതിരാണ്, വാർത്തകളൊക്കെയും വളച്ചിട്ടോടിച്ചോറ് ഹക്കെന്ന് തോന്നല്ലേ ഗാന്ധിയമ്മ എന്നോറ്. അങ്ങനെ മറുപടി പറഞ്ഞു. ആ രൂപത്തിൽ അത് അവതരിപ്പിച്ചു.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
1975-ൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യത്ത് നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയ്ക്ക് 50 വർഷം തികയുമ്പോൾ അതിൻ്റെ ഓർമ്മകൾ ഇന്നും 85-കാരനായ തൃക്കുളം കൃഷ്ണൻകുട്ടിയുടെ മനസ്സിലുണ്ട്. CPM-ൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം നടപ്പിലാക്കാനിറങ്ങിയ സുഹൃത്തുക്കളെയും അദ്ദേഹം ഇന്നും ഓർക്കുന്നു. ഭരണക്കാരുടെ കൊള്ളരുതായ്മകൾ തൻ്റെ ഹാസ്യശൈലിയിൽ വിമർശിച്ച തൃക്കുളം കൃഷ്ണൻകുട്ടിയെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് ഏറെ വേട്ടയാടിയിട്ടുണ്ട്. 1973-ൽ ഇദ്ദേഹം അവതരിപ്പിച്ച ഡൽഹി ദൗത്യം എന്ന കഥാപ്രസംഗം ഏറെ ചർച്ചയായതാണ്. പുലർച്ചെ 3 മണിയോടെ അടിയന്തരാവസ്ഥക്കെതിരെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് പുറത്തിറങ്ങും. അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന പോസ്റ്റർ Tirurangadi മേഖലയിൽ ഒട്ടിക്കുന്നതിൻ്റെ പ്രധാന ചുമതലയുള്ള സംഘത്തിൽ തൃക്കുളം കൃഷ്ണൻകുട്ടിയും ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ടാൽ ഓടിമറയും. ഒരു തവണ പിടിക്കപ്പെടുകയും ചെയ്തു. അതെല്ലാം ഇന്നും ഇദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലുണ്ട്.
ഡൽഹി ദൗത്യം എന്ന പേരിൽ ഒരു കഥാപ്രസംഗം നടത്തുന്ന കാലമാണ് 973 74. അപ്പോൾ 74 കഴിഞ്ഞു, അങ്ങനെ 75 വന്നു. അപ്പോൾ ഇടയ്ക്ക് കഥാപ്രസംഗം ഉണ്ടാവും, ഇടയ്ക്ക് പാർട്ടി പ്രവർത്തനം ഉണ്ടാവും. ആ 75-ലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പൊതുയോഗങ്ങൾ പാടില്ല, മീറ്റിംഗ് പാടില്ല, മറ്റ് യാതൊരു പൊതുപരിപാടിയും പാടില്ല എന്നുള്ളൊരു നിയമം നാട്ടിൽ വന്നു. പിന്നെ ഇടതുപക്ഷക്കാരായ മാർക്സിസ്റ്റുകാരൊക്കെ കണ്ടുപിടിച്ച് പോലീസ് എന്തെയോ കേസുണ്ടാക്കി അങ്ങനെ അവരൊക്കെ കേസെടുത്തൊരു സമ്പ്രദായം വന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാർട്ടി ഒരു നിർദ്ദേശം വന്നത്. അത് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ നിന്നൊരു പോസ്റ്റ്, അത് കമ്പിത്താന്റെ കണക്കായിട്ട് ചെറിയൊരു പോസ്റ്റാണ്. അത് ഒട്ടിക്കുക, രാത്രിയാണ് ഒട്ടിക്കൽ. ഒരു 3 മണിക്ക് ശേഷമാണ്, 2 മണി 3 മണിക്കാണ് രാത്രിയാണ് ഇറങ്ങുക. ആ പോസ്റ്റ് ഒട്ടിച്ച് അതിൻ്റെ മേലെ കറുത്ത കൊടി ഒരു കരിക്കൊടി കൊട്ടും പോലീസുകാർ. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസ് വാഹനം വരും. അപ്പം ഞങ്ങൾ ആൾക്കാർ ഇറങ്ങി കാട്ടിലൊക്കെ റോഡ് സൈഡിലുള്ള കാട്ടിലൊക്കെ മാറിയിരിക്കും. പിന്നെയും വരും, പിന്നെയും പോലീസ് അത് ഒഴിവാക്കി പോവും, കൊടി അയക്കും. പിന്നെ പോസ്റ്റ് ഇന്നാ കിട്ടൂല, കാരണം ഇപ്പോൾ നല്ല ലൈറ്റായിട്ടുള്ള പശയിൽ ഒട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് അത് ഒട്ടും. അങ്ങനെയാണ് ഇവിടുത്തെ ഉത്തരവാദിത്വം ചെമ്മാടൊക്കെ ഞാൻ പോസ്റ്റ് ഒട്ടിച്ചു. അങ്ങനെയാണ് പിന്നെ പിന്നെ അടിയന്തരാവസ്ഥയിൽ ആ പോസ്റ്റ്. അപ്പോൾ അതാണ് അതിൻ്റെ പരിപാടി. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഒട്ടിക്കാൻ കുഞ്ഞുപറമ്പ്, ചെമ്മാട്, തമ്പാനങ്ങാടി സഖാക്കളുണ്ടായിരുന്നു. പക്ഷെ അവരിപ്പോൾ ചില ആളൊക്കെ ജീവിച്ച് ഇരിപ്പില്ല. പിന്നെ അവിടെ karumbil പിന്നെ ഒരു സഖാക്കൾ നമ്മളെ സഹായിക്കാനൊക്കെ ഉണ്ടായി. പിന്നെ അടിയന്തരാവസ്ഥ കാലത്ത് പിന്നെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. പോലീസൊക്കെ വന്ന് അന്വേഷിച്ച് പിടിച്ചെല്ലാം കൂടി ഭീഷണിയൊക്കെ പെടുത്തി. അതാണ് അടിയന്തരാവസ്ഥയിൽ. അപ്പോൾ അതിൻ്റെ അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്നുള്ള പോസ്റ്റ് അതുപോലെ മാത്രമല്ല, കേരളം മുഴുവൻ ഇന്ത്യ രാജ്യം ഒട്ടുക്കത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതാണ് ഇപ്പോൾ അതിനുള്ള പാർട്ടി ഏൽപ്പിച്ചൊരു പണിയായതുകൊണ്ട് പാർട്ടി അനുസരിക്കുക, പാർട്ടി ഏൽപ്പിച്ച കർമ്മം നിർവഹിക്കുക എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് പ്രയാസപ്പെട്ടാലും അതൊക്കെ നടത്തി. അത്രയുള്ളൂ അതിനെ സംബന്ധിച്ച് പറയാൻ അടിയന്തരാവസ്ഥ.
അന്നത്തെ പോലീസ് പിടിച്ച കാര്യങ്ങളൊക്കെ ഒന്ന്.
പോലീസ് പിടിച്ചു, പിടിച്ചിട്ട് പിന്നെ പോലീസ് പിടിച്ചാൽ പോലീസ് രണ്ടെണ്ണം തരുമല്ലോ. അതാണ് പോലീസിൻ്റെ. അപ്പോൾ ഈ മേലേക്ക് നാളെ പോലീസ് ഇറങ്ങരുത്, ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം വരും. അപ്പോൾ നാളെ മുതൽ ചെയ്യൂല എന്നുള്ളതൊക്കെ അവർ പറഞ്ഞ് വിട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം പാർട്ടി തീരുമാനമല്ലേ, പിറ്റേ ദിവസം ഞങ്ങൾ പോസ്റ്റ് ഒട്ടിക്കാനൊക്കെ പോകും. അങ്ങനെ കുഞ്ഞുപറമ്പ് എൻ്റെ കൂടെ അന്ന് കുറച്ച് ഇറങ്ങിയപ്പോൾ കൂട്ടം അതേമാതിരി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും ചെമ്മാട്ടുകാർ, അതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അങ്ങനെ ആ പോസ്റ്റ് ഒട്ടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു മഹാത്യാഗം എന്നൊന്നും പറയാൻ പറ്റില്ല. അതിനേക്കാളും വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം ഈ രാജ്യത്തുണ്ടായത്. അടിയന്തരാവസ്ഥയിൽ അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടെങ്കിലും ഇന്നതൊന്നൊരു ശരിയല്ല എന്നുള്ളതുകൊണ്ട് അത് പറയുന്നത് ശരിയല്ല. അപ്പം ഞാൻ ഡൽഹി ദൗത്യം എന്നൊരു കഥാപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ കാലത്താണ് അതിൻ്റെ അവസാനത്താണ് 74 75-ലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പിന്നെ ഇവിടെ പൊട്ടിച്ചപ്പോൾ ചിലപ്പോൾ പോലീസ് പിടിച്ചു കൊണ്ടുപോകും. പിന്നെ അന്ന് ഇവിടെ Tirurangadi പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസൊക്കെ നിർദ്ദേശിച്ച് നാലിലൊക്കെ അന്ന് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു നമ്മളെക്കാളൊക്കെ എത്രയോ ത്യാഗം, മഹാത്യാഗം അനുഭവിച്ച പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരുള്ളപ്പോൾ നമ്മളതൊന്നും പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഞങ്ങളെ karumbil ഭാഗത്ത് ചുള്ളിപ്പാറ ഒരു സുബ്രഹ്മണ്യം ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു പാർട്ടിയായിട്ട്. അപ്പോൾ സുബ്രഹ്മണ്യം ജയിലിൽ അടിയന്തരാവസ്ഥ ലംഘിച്ച് ജയിലിൽ പോകാൻ തീരുമാനിച്ചു. ഞാൻ പോകണ്ട തീരുമാനിച്ചു. കാരണം ഇവിടെ പൊതുപ്രവർത്തനത്തിന് ആളില്ലാത്തതുകൊണ്ട് എന്നെ ഒഴിവാക്കി സുബ്രഹ്മണ്യം പറഞ്ഞയച്ചു. സുബ്രഹ്മണ്യം ഒരു മാസം ജയിലിൽ കിടന്നത്. അപ്പോൾ ഞാൻ ഇവിടെ പൊതുപ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഈ പൊട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനമായിട്ട്. പിന്നെ അവസ്ഥയിൽ ചില പരിപാടികളും കാര്യങ്ങളൊക്കെ പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്.
1973 മുതൽ നിറഞ്ഞ വേദികളിൽ thrikkulam krishnankutty അവതരിപ്പിച്ച ഡൽഹി ദൗത്യം എന്ന കഥയിലെ പ്രമേയം കേരളത്തിലെ അരിക്ഷാമമായിരുന്നു. റേഷൻ കടകൾ വഴി പുഴുക്കലരി ലഭ്യമല്ലാതായത് അക്കാലത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കേരളത്തിന് ആവശ്യമായ അരി അനുവദിക്കാനാവശ്യപ്പെട്ട് മന്ത്രിമാരും നേതാക്കളുമടങ്ങുന്ന സംഘം ഡൽഹിയിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കാണാൻ പോവുകയും എന്നാൽ യാത്ര വിജയിച്ചില്ലെന്നും കേരളത്തിന് അരി അനുവദിച്ചില്ലെന്നുമുള്ളത് രാഷ്ട്രീയമായി പരിഹസിച്ചുള്ളതാണ് ഡൽഹി ദൗത്യത്തിലെ കഥ. അന്നത്തെ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കേരളത്തിലെ അരിക്ഷാമം പരിഹരിക്കുന്നതിന് കഴിയാത്തതിനെതിരെയുള്ള സിപിഎം വേദികളിലെ പ്രതിഷേധങ്ങൾക്ക് തൃക്കുളം കൃഷ്ണൻകുട്ടിയുടെ കഥാപ്രസംഗം കൂടുതൽ ആവേശം നൽകുന്നതായിരുന്നു. ഈ സമയത്താണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇതോടെ കൃഷ്ണൻകുട്ടിയുടെ കഥാപ്രസംഗ പരിപാടികളും പോലീസിന്റെ നിരീക്ഷണത്തിലായി. വേഷം മാറിയെത്തുന്ന പോലീസുകാർ കാഥികന്റെ വേദിക്ക് ചുറ്റും കഥ കേൾക്കാനെത്തുന്നുവെന്നും തൃക്കുളം ഓർക്കുന്നു.
അപ്പോൾ നമ്മളെ കേരളത്തിൽ ഈ റേഷൻ കടയിൽ നിന്ന് പച്ചരിയായിരുന്നു പൊതുവിതരണ സംഘത്തിൽ കൊടുത്തിരുന്നത്. ഈ പച്ചരി തിന്നിട്ട് ജനങ്ങൾക്ക് ഒരു സുഖമില്ലാത്ത അവസ്ഥയിൽ ഒരു മടുപ്പ് തോന്നിയിട്ടൊക്കെയാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. പച്ചരി മിതമായ തോതിൽ കൊടുത്തിരുന്നത്, അത് പട്ടിണി മാറാനുള്ള അരിയൊന്നുമില്ല. അങ്ങനെ ഈ പച്ചരിക്ക് പിന്നെ പോരാ, ഞങ്ങൾക്ക് നെല്ലരി കിട്ടണം, നല്ല അരി കിട്ടണം എന്നൊക്കെ പറഞ്ഞൊരു പ്രതിഷേധ ജാഥകളൊക്കെ അക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രതിഷേധ ജാഥ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ, അങ്ങനെ ആ പ്രതിഷേധവും സമ്മേളനങ്ങളും പൊതുയോഗങ്ങളും അതേമാതിരി തന്നെ പ്രതിഷേധ ജാഥകളൊക്കെ നടത്തിയിട്ടാണെന്ന് പിന്നെ നെല്ലരി സർക്കാർ, കേന്ദ്ര സർക്കാർ തരണം എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ കുറച്ച് ആൾക്കാർ പോയിരുന്നു, നേതാക്കൾ. അത് അച്യുതമേനോനുണ്ട്, ഉമ്മർ ബാപ്പ തങ്ങളുണ്ട്, ഒക്കെ അവരെന്താ ഡൽഹിയിൽ പോയി. അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. പോയിട്ട് ഡൽഹിയിൽ പ്രധാനമന്ത്രിയെ കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പിന്നെ എന്തിനായി പോകുന്ന എൻ്റെ സേവകരെ എന്ന് ഇന്ദിരാഗാന്ധി ചോദിച്ചപ്പോൾ ഞങ്ങൾ അരിക്ക് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദിരാഗാന്ധി മറുപടി പറഞ്ഞത് ഇവിടെ കേരളത്തിൽ മാത്രമല്ല ആഗോളമാണ് ഈ ഭക്ഷ്യക്ഷാമം എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ വന്ന് പോയ കൂട്ടം അരിൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ പിൻഭാഗത്ത് നിൽക്കുന്നത് അതിന് ഉമ്മർ ബാപ്പ തങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിനിത് കേട്ടപ്പോൾ വല്ലാത്തൊരു മനസ്താപം വന്നു. ഇവിടെ അരി വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ഡൽഹി ഇന്ദിരാഗാന്ധിനെ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഞങ്ങൾ തലസ്ഥാനം കാണുവാൻ പോകുന്നതാണ് എന്നാണ് പറഞ്ഞത്. അത് മോശമായിപ്പോയെന്ന് തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ഈ ആളുകളെയൊക്കെ തള്ളി മാറ്റി തല അങ്ങോട്ട് മുമ്പോട്ടിട്ട് ഇന്ദിരാഗാന്ധിയെ കണ്ടു.
അപ്പോൾ ഇന്ദിരാഗാന്ധി അപ്പോഴാണ് ഉമ്മർ മാസ്റ്റർ ഞങ്ങളെ കാണുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഭാരതരത്നം എന്ന് പറഞ്ഞൊരു പാഠപുസ്തകം ഉണ്ടായിരുന്നു. അത് ആ നെഹ്റുവിൻ്റെ ചരിത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ചരിത്രം പഠിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിഷേധം ലീഗ് എന്ന് ഉണ്ടാക്കിയോ എനിക്കൊരു സംശയമുണ്ട്. അതിന് പ്രതിഷേധ ജാഥയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇന്ദിരാഗാന്ധിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധി തങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചു തന്നെ ഒരു ചോദ്യമാണ്, എൻ്റെ അച്ഛനെ കരിവാരി തേച്ച് കാണിക്കുവാൻ കച്ചകെട്ടി എറിഞ്ഞോ ദുഷ്ടാത്മാവേ, ഭാരതരത്നം വേണ്ടയോ ഭരണരത്നം മതിയോ ജിന്നാ ലീഗിൻ്റെ തുടർച്ചയോ എന്നുള്ള ചോദ്യം ഇന്ദിരാഗാന്ധി. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ പത്രക്കാരെ പണിയാണ്. പത്രക്കാരൊക്കെയും ഞങ്ങൾക്കെതിരാണ്, വാർത്തകളൊക്കെയും വളച്ചിട്ടോടിച്ചോറ് ഹക്കെന്ന് തോന്നല്ലേ ഗാന്ധിയമ്മേ എന്നോറ്. അങ്ങനെ മറുപടി പറഞ്ഞു. ആദ്യ രൂപത്തിൽ അത് അവതരിപ്പിച്ചു. അങ്ങനെ അരിയരി എന്ന് പറഞ്ഞിട്ട് കയറാണ്ട വണ്ടി ഡൽഹിക്ക് ഇവിടെ മാത്രമല്ല ആഗോളമാണ് ഈ ഭക്ഷ്യക്ഷാമം എന്നാണ് ഇന്ദിരാഗാന്ധി കിട്ടിയ മറുപടി. അങ്ങനെ അവരിവിടെ വന്നു, കേരളത്തിൽ വന്നിട്ട് പത്രക്കാരെ വിളിച്ച് പറഞ്ഞു അരി വരുന്നുണ്ട്, ധാരാളം അരി. അങ്ങനെ പത്രക്കാരോട് അവർ പറഞ്ഞ ദൗത്യസംഘം പറഞ്ഞത് 5000 കണ്ടരിയത 5000 ഗോതമ്പത, അതിന് പുറമെ 2000 കുറിയരി വരുന്നതാം. അപ്പോൾ ഇപ്പോൾ ചോദിച്ചു നാട്ടുകാർ, എന്തിനാ കുറിയരി? അപ്പോഴാ പറഞ്ഞത് നോമ്പുകാലം വരികയല്ലേ, കഞ്ഞി വെക്കാനാണ് ഈ കുറിയരി. അങ്ങനെ ജനങ്ങളൊക്കെ വഞ്ചിച്ച് പറ്റിച്ചു. പക്ഷേ അപ്പോഴും റേഷൻ കടയിൽ പച്ചരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കഥയായിരുന്നു ഡൽഹി ദൗത്യം. ആ കഥ പറഞ്ഞ കാലത്താണ്, ആ കഥ 2-3 കൊല്ലം പറഞ്ഞു, 73, 72, 70, 74, 75 വരെ, 76 അടിയന്തരാവസ്ഥ പറഞ്ഞു. അപ്പോൾ ഈ കഥ പറഞ്ഞ കാലത്ത് ഇത് കേൾക്കാൻ വേണ്ടി പോലീസ് വരും, അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് വല്ലതും പറയുന്നുണ്ടോ എന്നപ്പോൾ അറിയാനാണ് അവർ പറയുന്നത്. പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ട് 2-3 വാക്ക് പ്രയോഗിച്ചാലും ഞാൻ അവരോട് പറയും, ഇങ്ങനെ വായിന്ന് വന്നു പോയാൽ നിങ്ങൾ ക്ഷമിക്കണം, ഈ കഥ നിങ്ങൾ കേൾക്കണം എന്ന് പോലീസുകാരോട് പറഞ്ഞാൽ പോലീസുകാർക്കും മാനസികമായിട്ട് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. എന്നാലും വലിയൊരു അപകടം കൂടാതൊക്കെ ആ കഥ അവരും കേൾക്കും, നാട്ടുകാരും കേൾക്കും. അങ്ങനെയാണ് ആ കഥ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അവസാനമാണ് ഈ 75 അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോഴിക്കോടെത്തിയ ഇന്ദിരാഗാന്ധിക്ക് യാത്രക്കിടെ kakkad വെച്ച് കരിങ്കൊടി കാണിക്കാൻ നേതൃത്വം നൽകിയതിന് കോൺഗ്രസുകാരിൽ നിന്നും പൊതിരെ തല്ലുകിട്ടി. ഇദ്ദേഹത്തെ കൂടാതെ kakkad സ്വദേശികളായ പരേതനായ അമ്പലവൻ ഹംസ, കാട്ടിക്കുളങ്ങര പോക്കർ തുടങ്ങിയവരടക്കം 8ഓളം പേരാണ് ഉണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥയുടെ ഓർമ്മപ്പെടുത്തലുകൾ ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചത് അർദ്ധരാത്രികൾ എന്ന കഥാപ്രസംഗത്തിലാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഒളിഞ്ഞു നടക്കുന്നതിനാൽ ഭക്ഷണത്തിന് പോലും കാശില്ലാത്ത സാഹചര്യത്തിൽ തങ്ങൾ അഹമ്മദ്, കാട്ടിക്കുളങ്ങര കുഞ്ഞുമ്മു തുടങ്ങിയവർ ഏറെ സഹായിച്ചതായി ഇദ്ദേഹം ഓർക്കുന്നു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.